നമ്മുടെ നാട്ടിലൊരു നിയമം നടപ്പാക്കുമ്പോൾ അതെല്ലാവർക്കും ഒരുപോലെ ആയിരിക്കണം. അതിൽ ജാതിയോ മതമോ രാഷ്ട്രീയമോ പാവപ്പെട്ടവനാണോ പണക്കാരനാണോ സ്ത്രീയാണോ പുരുഷനാണോ എന്നൊന്നും നോക്കിയിട്ടാവരുത് ഒരു നിയമം നടപ്പാക്കുന്നത്, അല്ലെങ്കിൽ ഒരാൾക്കൊരു ശിക്ഷ കൊടുക്കുന്നത്. ഞാനിത് പറയാൻ കാരണം, boche അഞ്ചാറ് ദിവസങ്ങളായി ജയിലിനുള്ളിൽ കഴിയുന്നില്ലേ? ദ്വയാർത്ഥ പ്രയോഗം നടത്തി എന്നതിന്റെ പേരിൽ അതിനെ അനുകൂലിക്കല്ലോ, മോശമായി തന്നെയാണ് മറ്റുള്ള ഒരാളെ ദ്വയാർത്ഥ പ്രയോഗം നടത്തി പറയുക അല്ലെങ്കിൽ ബോഡി ഷെയ്മിങ് ചെയ്യുക എന്നത് വളരെ മോശപ്പെട്ട കാര്യം തന്നെയാണ്. പക്ഷേ ആ ദ്വയാർത്ഥ പ്രയോഗം നടത്തി എന്നതിന് ഇത്രയും വലിയ ഗൗരവമായിട്ട് എടുക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് അതിന് പരാതി കൊടുത്ത ഒരാളുണ്ടല്ലോ, അവരെങ്ങനെയാണ് ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി വരുന്നത്? നമ്മൾ കേരളീയർ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്ന ഒരു വസ്ത്രധാരണയുണ്ട്, ആണായാലും പെണ്ണായാലും. അല്ലാതെ നമ്മൾ യൂറോപ്യൻ കൺട്രിയിൽ പോയിട്ട് ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. അവിടെയുള്ള ആളുകൾ പുറത്തിറങ്ങി വരുന്നത് എങ്ങനെയാണെന്ന് നമ്മൾക്കറിയാം. പക്ഷെ നമ്മൾ കേരളത്തിലാവുമ്പോൾ നമ്മൾക്കൊക്കെ അറിയാം, വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാവും, ജനങ്ങളുടെ ഇടയിലേക്ക് വരുന്നത് ശരീരഘടന കാണിക്കുന്ന രീതിയിലുള്ള ഡ്രസ്സുകൾ ധരിച്ചുകൊണ്ട്, ജനങ്ങളെ ആകർഷിക്കുന്ന രീതിയിലുള്ള ഡ്രസ്സുകൾ ധരിച്ചുകൊണ്ട് തന്നെയാണ് വരുന്നത്. പല വീഡിയോയിലും പറയുന്നുണ്ട്, എനിക്ക് കംഫർട്ടായ എൻ്റെ ശരീരത്തിന് ചേരുന്ന ഡ്രസ്സുകളാണെന്ന്. അത് മറ്റുള്ളവർ കൂടെ തോന്നണം കേട്ടോ. ഞാനിത് പറയാൻ കാരണം, നമ്മൾ ഒരു ഭാഗം മാത്രം ഒരാളെ മാത്രം ശിക്ഷിക്കാൻ പാടില്ല. എന്തുകൊണ്ട് അതിനെക്കുറിച്ച് ആരും പറയുന്നില്ല? ആ പരാതി കൊടുക്കുമ്പോ ഈ ബോച്ചക്കെതിരായിട്ട് പറയുമ്പോ അവിടെ തന്നെ പറയണമായിരുന്നു, എന്തുകൊണ്ട് നിങ്ങൾ ഇതേപോലെ ഡ്രസ്സ് ഇട്ട് ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി വരുന്നെന്ന്. അത് എന്തുകൊണ്ട് ആരും ചോദിക്കുന്നില്ല? ഒരുപാട് ആളുകൾക്ക് ഉപകാരമുള്ള ഒരാളാണ് boche. എത്രയോ ആളുകളുടെ കണ്ണീരൊപ്പുന്ന ഒരാളാണ് boche. പക്ഷെ അങ്ങനെയുള്ള ഒരാളാണ് അഞ്ചാറ് ദിവസമായിട്ട് ജയിലിൽ കഴിയുന്നത്. ആള് പറഞ്ഞ കാര്യം ശരിയാണ് എന്നല്ല പറയുന്നത് കേട്ടോ, വളരെ മോശപ്പെട്ട കാര്യം തന്നെയാണ്. പക്ഷെ അത് ഗൗരവമായിട്ട് എടുക്കുന്നുണ്ടെങ്കിൽ അതേ ഗൗരവം തന്നെ ഇപ്പുറത്തും ഇതേ രീതിയിൽ എടുക്കണം. അതാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവർക്കും ഒരേ നിയമമായിരിക്കണം. പിന്നെ എനിക്ക് പറയാനുള്ളൊരു കാര്യം, നമ്മുടെ നാട്ടില് ഇത് ഇത്രയും വലിയ ഗൗരവമായിട്ട് എടുക്കുന്നുണ്ടെങ്കിൽ ഇതിന് മുന്നേ ഇറങ്ങിയ സിനിമ ചുരുളി ഒരാളെ മുമ്പിൽ നമ്മളൊരു ഫാമിലി ആയിട്ട് ഇരുന്ന് കാണാൻ പറ്റുന്നതാണ്. സ്വന്തമായിട്ട് ഇരുന്ന് തന്നെ കേൾക്കാൻ പറ്റാത്ത രീതിയിലെ തെറികളാണ്. ഓരോ തെറികൾ കേൾക്കാൻ പറ്റാത്ത രീതിയിൽ, സ്വന്തമായി ഇരുന്നാൽ പോലും കേൾക്കാൻ പറ്റാത്ത രീതിയിലാണ്. എന്തൊക്കെ പ്രോഗ്രാമുകൾ നടത്തുന്നുണ്ട്, കോമഡി പ്രോഗ്രാമുകൾ. അത് ചിലതൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഡബിൾ മീനിങ്, മുഴുവനായിട്ടും ഡബിൾ മീനിങ് ആണ്. മക്കൾക്ക് കേൾക്കാൻ പറ്റിയതാണോ? ഒരു ഫാമിലി ആയിട്ട് ഇരുന്ന് കേൾക്കാൻ പറ്റിയതാണോ? എന്തൊക്കെ പ്രോഗ്രാമുകൾ! അതിനൊന്നും ഒരു പ്രശ്നമില്ല നമ്മുടെ നാട്ടില്. നമ്മുടെ നാട്ടിൽ ഒരാൾ പറയുന്നത് മാത്രമാണോ പ്രശ്നം? മറ്റുള്ളവർക്ക് എന്തും പറയാമെന്നാണോ? കോമഡി പ്രോഗ്രാം, ഫിലി സിനിമകള് ഇപ്പൊ ഇറങ്ങുന്ന സിനിമകളിലൊക്കെ എത്രയുണ്ട് വളരെ മോശമായിട്ടുള്ളത്. ജനങ്ങൾക്ക് ഇരുന്ന് അല്ല ഫാമിലികളായിട്ട് ഇരുന്ന് കാണാൻ പറ്റുന്ന സിനിമയാണ്. എന്തൊക്കെയുണ്ട്, അതൊന്നും ഒരു പ്രശ്നമില്ലേ? ഇത് മാത്രമാണ് ഇവിടെ പ്രശ്നം. ഇതിന് തക്കതായിട്ട് ഇതേ രീതിയിൽ ഗൗരവമായിട്ട് എടുക്കുന്നുണ്ടെങ്കിൽ വസ്ത്രധാരണത്തിനും ശക്തമായിട്ട് എടുക്കണം, എൻ്റെ ഒരു അഭിപ്രായമാണ്.